ചരിത്രത്തിലാദ്യമായി UDF അധികാരത്തിലെത്തിയ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ കോടഞ്ചേരി ഡിവിഷനിൽ നിന്നുള്ള മില്ലി മോഹൻ പ്രസിഡന്റാവും. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയും നാദാപുരം ഡിവിഷൻ അംഗവുമായ KK നവാസാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കെത്തുക. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ 15 സീറ്റ് നേടിയാണ് UDF അധികാരത്തിലെത്തുന്നത്. ചരിത്രത്തിലാദ്യമായി UDF അധികാരത്തിലെത്തിയ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ കോടഞ്ചേരി ഡിവിഷനിൽ നിന്നുള്ള മില്ലി മോഹൻ പ്രസിഡന്റാവും. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയും നാദാപുരം ഡിവിഷൻ അംഗവുമായ KK നവാസാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കെത്തുക. മുന്നണി ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിന് മാറ്റിവെച്ചിരുന്നു. വ്യാഴാഴ്ച ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് വിവരം. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ 3 പതിറ്റാണ്ടിന്റെ ഭരണ തുടർച്ച ലക്ഷ്യമിട്ട LDFന് അപ്രതീക്ഷിത തിരിച്ചടിയായിരുന്നു ഇത്തവണത്തെ തോൽവി. ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ച ശേഷം ഒരിക്കൽ പോലും UDFന് അധികാരം ലഭിച്ചിട്ടില്ല. അതാണ് ഇത്തവണ തിരുത്തി എഴുതിയത്. കോടഞ്ചേരിയിൽ 6822 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് മില്ലി മോഹൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം നാദാപുരത്ത് നിന്ന് നവാസിന്റെ വിജയം കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനായിരുന്നു. 16,615 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നവാസിന് ലഭിച്ചത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ 15 സീറ്റ് നേടിയാണ് UDF അധികാരത്തിലെത്തുന്നത്. ജില്ലാ പഞ്ചായത്ത് അധികാരം കുത്തകയാക്കിയിരുന്ന ഇടതുപക്ഷത്തിന് ഇത്തവണ 13 സീറ്റ് നേടാനേ കഴിഞ്ഞുള്ളൂ. News bureau, Mukkam.